അങ്ങനെ മാധ്യമങ്ങളെ കണ്ടിരിക്കുകയാണ് മോഹൻലാൽ. അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞ മോഹൻലാൽ ആദ്യം പറഞ്ഞത് ഈ ഒരു ഒറ്റ കാര്യമായിരുന്നു: നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കാൻ ആയിട്ടാണ് വന്നത്, പക്ഷേ എൻ്റെ കയ്യിൽ ഉത്തരങ്ങളില്ല. താൻ ഒരിടത്തേക്കും ഒളിച്ചോടി പോയതല്ലെന്ന് മോഹൻലാൽ പറയുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. റിപ്പോർട്ടുകളുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾക്കുള്ള അറിവ് മാത്രമേ തനിക്കുള്ളൂ. പവർ ഗ്രൂപ്പിനെ കുറിച്ച് താൻ ആദ്യമായാണ് കേട്ടത്. എന്തിനും ഏതിനും അമ്മയല്ല മറുപടി പറയേണ്ടത്. മലയാള സിനിമയെ തകർക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകരുതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. വ്യക്തിപരമായ കാരണങ്ങളാൽ കേരളത്തിലുണ്ടായിരുന്നില്ലെന്നും അതിനാലാണ് പ്രതികരണം വൈകിയതെന്നും അദ്ദേഹം പറയുന്നു. ഭാര്യയുടെ ശസ്ത്രക്രിയയും ബറോസിന്റെ പ്രവർത്തനങ്ങളുമായി തിരക്കിലായിരുന്നു. തന്റെ സിനിമയുടെ റിലീസ് മാറ്റിവെച്ചു. ഇപ്പോൾ അതിന്റെ സമയമല്ലെന്ന് മനസ്സിലാക്കിയാണ് തീരുമാനം. സിനിമ സമൂഹത്തിന്റെ ഭാഗമാണ്. മറ്റെല്ലായിടത്തും സംഭവിക്കുന്ന കാര്യങ്ങൾ ഇവിടെയും സംഭവിക്കുന്നു. അമ്മ ട്രേഡ് യൂണിയൻ അല്ല, അത് അംഗങ്ങളുടെ ക്ഷേമത്തിനു വേണ്ടി തുടങ്ങിയ സംഘടനയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് മറുപടി പറയേണ്ടത് സിനിമാ രംഗം ആകെയാണ്. എന്തിനും ഏതിനും കുറ്റപ്പെടുത്തുന്നത് അമ്മയെയാണ്. ഏറ്റവും കൂടുതൽ ചോദ്യശരങ്ങൾ വരുന്നത് തനിക്കും അമ്മയ്ക്കും നേരെയാണ്. ഈ സാഹചര്യത്തിൽ അഭിഭാഷകരോട് അടക്കം സംസാരിച്ചാണ് അമ്മയുടെ ചുമതലകളിൽ നിന്നും രാജിവെച്ചതെന്നും മോഹൻലാൽ പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉത്തരം പറയേണ്ടത് അമ്മയല്ല. അമ്മയ്ക്ക് അംഗങ്ങൾക്ക് പെൻഷൻ കൊടുക്കാനുണ്ട്, ഇൻഷുറൻസ് കൊടുക്കാനുണ്ട്, വീടുകൾ നിർമ്മിച്ച് നൽകാനുണ്ട്, മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതൊന്നും നിർത്തിവെച്ചിട്ടില്ല. ഗൂഗിൾ മീറ്റ് വഴി എല്ലാ ഭാരവാഹിയുടെയും അനുമതി വാങ്ങിയിട്ടാണ് രാജി തീരുമാനം പ്രഖ്യാപിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. മലയാള സിനിമാ വ്യവസായം തകരാൻ പോകുന്ന സ്ഥിതിയാണ്. താൻ അഭിനയത്തിലേക്ക് വന്നപ്പോൾ ഒരു സൗകര്യവും ഉണ്ടായില്ല. ഒരുപാട് നല്ല താരങ്ങളുള്ള വ്യവസായ രംഗമാണ്. മലയാള സിനിമയിലേക്ക് ഫോക്കസ് ചെയ്ത് ഈ മേഖലയെ ആകെ തകർക്കരുത്. സർക്കാരും പോലീസും കുറ്റക്കാർക്കെതിരെയുണ്ട്. കോടതി വരെ എത്തി നിൽക്കുന്ന വിഷയമാണിത്. പതിനായിരക്കണക്കിന് പേർ ജോലി ചെയ്യുന്ന വ്യവസായ രംഗമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. അമ്മയിലെ രാജി തോൽവിയോ ഒളിച്ചോട്ടമോ അല്ല. ആരോപണങ്ങൾ അനാവശ്യമായി തങ്ങളിലേക്ക് വരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒരുപാടധികം നിർദ്ദേശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ കമ്മിറ്റി നല്ല കാര്യമായാണ് തോന്നുന്നത്. ഈ സിനിമാ മേഖലയെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നതാണ് നിർദ്ദേശം. ആളുകൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടായാൽ അത് പോലീസിലേക്ക് അറിയിക്കുക. ഒരു സംഘടന മാത്രം ക്രൂശിക്കപ്പെടുന്നത് ശരിയല്ല. മറ്റ് ഭാഷയിൽ നിന്ന് വിളിച്ച് അന്വേഷിച്ചവരോട് ഹേമ കമ്മിറ്റിക്ക് സമാനമായ പഠന സംവിധാനം അവിടെയും ഉണ്ടാക്കാൻ നിർദ്ദേശിച്ചു. എല്ലാവർക്കും തുല്യനീതി ഉറപ്പാക്കണം. താനൊരാൾ വിചാരിച്ചാൽ നിയമം മാറ്റാൻ സാധിക്കില്ല. ഈ പ്രതിസന്ധിയെ മറികടന്ന് മലയാള സിനിമാ മേഖലയെ പുനർനിർമ്മിച്ച് എടുക്കണം. ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് അസോസിയേഷൻ ഉണ്ടാകണം. നിയമനിർമ്മാണ സമിതി ഉണ്ടാകും. താരങ്ങൾ സെന്റിമെന്റലാണ്. വളരെയധികം സങ്കടമുണ്ട്. അമ്മ പ്രസിഡന്റ് എന്ന നിലയിലല്ല, ഏറെക്കാലം മലയാള സിനിമയുടെ ഭാഗമായി നിൽക്കുന്നയാളെന്ന നിലയിലാണ് പ്രതികരിക്കുന്നത്. ഇതൊരു വലിയ ദേശീയ അന്തർദേശീയ വാർത്തയായി മലയാള സിനിമാ രംഗം തകരാൻ കാരണമാകരുതെന്നും മോഹൻലാൽ പറഞ്ഞു. തന്റെ കയ്യിൽ ചോദ്യത്തിന് ഉത്തരങ്ങളില്ല. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയത്തിൽ താനെന്താണ് പ്രതികരിക്കേണ്ടത്? ഈ പരാതികൾ ഇനി സംഭവിക്കാതിരിക്കാനുള്ള ശ്രമം ഇനി ഉണ്ടാകണം. ഒരു ദിവസം കൊണ്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് ഞങ്ങൾ അന്യരായി പോകുന്നത്? താരങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ് അമ്മ സംഘടന ഉണ്ടാക്കിയത്. തങ്ങളുടെ കൂടെ നിങ്ങളും നിൽക്കൂ, നിങ്ങളുടെ കൂടെ ഞങ്ങളും നിൽക്കാം. നല്ല കാര്യത്തിനായാൽ ഞങ്ങൾ സഹകരിക്കും. WCC അമ്മ എന്നതെല്ലാം ഒഴിവാക്കൂ. എന്നിട്ട് മലയാള സിനിമയെക്കുറിച്ച് മാത്രം സംസാരിക്കൂ. അമ്മ മാത്രമല്ല, ഒരുപാടധികം സംഘടനകളുണ്ട്. അവരുടെ എല്ലാം കാര്യങ്ങളിൽ സംസാരിക്കൂ. മുഖമറിയാതെ പരിചയമില്ലാത്ത കുറേയധികം കാര്യങ്ങൾ പലയിടത്തു നിന്ന് കേട്ടു. എന്താണ് നടക്കുന്നതെന്ന് അറിയില്ല.
മലയാള സിനിമയിൽ 21ഓളം സംഘടനകളുണ്ട്. അതിലൊന്നും അറിയാത്ത അമ്മയോട് പ്രതികരണം ചോദിച്ചാൽ എന്താണ് പറയുക? താൻ പവർ ഗ്രൂപ്പിൽ പെട്ടയാളല്ല. അങ്ങനെ ഒരു കാര്യം താൻ ആദ്യമായി കേൾക്കുന്നതെന്നും മോഹൻലാൽ പറഞ്ഞു. റിപ്പോർട്ടുകളിൽ പറയുന്ന കാര്യങ്ങളിൽ മാധ്യമങ്ങൾക്കുള്ള അറിവ് മാത്രമേ തനിക്കുള്ളൂവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മോഹൻലാലിനെ വളഞ്ഞിട്ടാണ് എല്ലാവരും ആക്രമിച്ചത്. നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കാനായിട്ടാണ് വന്നത്, പക്ഷേ എന്റെ കയ്യിൽ ഉത്തരമില്ല എന്നതാണ് മോഹൻലാൽ ആദ്യം പറഞ്ഞു വെച്ചത്. ശരിക്കും മോഹൻലാൽ പറഞ്ഞതല്ലേ സത്യം? വലിയൊരു ഇൻഡസ്ട്രി, ഒരുപാട് സംഘടനകൾ ഉണ്ട്. പെട്ടെന്നൊരു ദിവസം ഒരുപാട് പരാതികൾ വരുന്നു. ഒരുപാട് പേർ വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യങ്ങളുമായി വരുന്നു. എല്ലാവരും മറുപടി പറയാൻ പറയുന്നത് അമ്മ എന്ന സംഘടനയോട് മാത്രമാണ്. അവർക്ക് എന്ത് മറുപടി കൊടുക്കാൻ കഴിയും? കോടതിയുണ്ട്, സർക്കാരുണ്ട്, അവർ അന്വേഷിക്കട്ടെ, കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടട്ടെ. അതിൽ കൂടുതൽ എന്താണ് പറയേണ്ടത്? എന്താണ് പറയാൻ പറ്റുക? ഇത് തന്നെയാണ് പ്രേക്ഷകരും ഇപ്പോൾ മോഹൻലാലിന്റെ വാക്കുകൾ കേട്ടിട്ട് പറയുന്നത്. അവർക്ക് വരെ ആ കാര്യങ്ങൾ മനസ്സിലായി. മോഹൻലാലിനെ ക്രൂശിക്കുന്നവർക്ക് ഒന്ന് മനസ്സിലാകണം, അയാൾ കേരളത്തിലെ മുഖ്യമന്ത്രി ഒന്നുമല്ല, ഒരു ദിവസം ഒരു സിനിമാ സംഘടനയുടെ പ്രസിഡന്റ് മാത്രമാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രിയോടോ മറ്റോ ചോദിക്കുന്ന പോലെ കാര്യങ്ങൾ ചോദിച്ചാൽ അയാൾ എന്ത് പറയാനാണ്? പുള്ളി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. ആരോപണ വിധേയർ ആയവരെ അടക്കം ആരെയും സംരക്ഷിച്ചിട്ടില്ല. എല്ലാവരും ഉടനടി രാജിവെച്ച് പുള്ളിയും രാജിവെച്ചു. പോലീസ് കേസെടുത്ത് കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. തെറ്റുകാരായവർ ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് മോഹൻലാൽ പറഞ്ഞത്. ആരോപണ വിധേയരെ സിനിമയിൽ നിന്നും മാറ്റി നിർത്തുമോ എന്നൊക്കെ ചോദിച്ചാൽ അത് നടപടിയാകുന്ന കാര്യമാണോ? അതിനൊക്കെ പുള്ളി എന്ത് മറുപടി പറയും? മലയാളത്തിൽ ഒരു വർഷം ഏതാണ്ട് 200-ൽ പരം ചിത്രങ്ങൾ റിലീസാകുന്നുണ്ട്. അപ്പോൾ ആ ചിത്രങ്ങളുടെ സെറ്റുകളിലും മറ്റും സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും മോഹൻലാൽ അറിയണമെന്ന് നിർബന്ധമുണ്ടോ? എന്നീ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. മോഹൻലാലിന്റെ മറുപടിയിൽ നിന്നും അവർക്കും മനസ്സിലായ കാര്യങ്ങൾ അവർ ആവർത്തിക്കുന്നു.